തലശ്ശേരി ചാലിൽ സെന്റ് പീറ്റേഴ്സ് പള്ളി കോമ്പൗണ്ടിലുള്ള പഴയ ഇരുനില കെട്ടിടം തകർന്നു വീണു. വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. പള്ളിയോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുടെ ഓഫീസുകളും വൈദികരുടെ വിശ്രമ മുറികളുമുള്ള കെട്ടിടമാണ് രാവിലെ 8:45-ഓടെ പൊടുന്നനെ ഇടിഞ്ഞു വീണത്. മുകൾ നിലയിലെ മുറിയിലുണ്ടായ ഫാദർ ജോസഫ് കൊറ്റിയത്ത് അപകടത്തിൽ നിന്നും തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം വൈദികൻ മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു. വസ്ത്രം മാറാൻ ഒരുങ്ങുന്നതിനിടെ അസാധാരണ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ മുകളിൽ നിന്നും ഓടിളകി വീണു. സെക്കൻഡിനകം ചുമരും ശുചിമുറിയും കൺവെട്ടത്ത് തകർന്നു. പൊടുന്നനെ പിറകോട്ടും മാറാനായതിനാൽ ദുരന്തത്തിനിരയായില്ലെന്ന് ഫാദർ ജോസഫ് കൊറ്റിയത്ത് വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. ചെറുപുഴ മടക്കാമ്പൊയിൽ സ്വദേശിയായ ഫാദർ 2 മാസം മുൻപാണ് ചാലിൽ പള്ളിയിൽ ചുമതലയേറ്റത്. മുകൾ നിലയിലെ ശുചിമുറിയടക്കം തകർന്ന് കല്ലും മണ്ണും ഓട്ടുവാരികളും താഴെ വീണതോടെ അടിയിലുള്ള സ്റ്റോർ മുറി, JJ light and sound മുറി, തൊട്ടടുത്ത മതിൽ എന്നിവ തകർന്ന് അവശിഷ്ടങ്ങൾ റോഡിലേക്ക് പതിച്ചു. സെന്റ് പീറ്റേഴ്സ് സ്കൂൾ ഉൾപ്പെടെ ചർച്ച് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സ്കൂൾ പ്രവൃത്തി സമയമല്ലാത്തതിനാൽ മറ്റപായങ്ങൾ സംഭവിച്ചില്ല. വിവരമറിഞ്ഞ് ഓടിയെത്തിയ പരിസരവാസികളും നാട്ടുകാരും പോലീസും അഗ്നിശമന സേനയും രക്ഷാപ്രവർത്തനം നടത്തി. സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ, നഗരസഭാ chairperson K M. Jamunarani, vice chairman MV. Jayarajan, വാർഡംഗം ഐറിൻ സ്റ്റീഫൻ, സമീപ വാർഡുകളിലെ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. ആവശ്യമായ സഹായങ്ങൾ സ്ഥലം എംഎൽഎ കൂടിയായ സ്പീക്കർ എ.എൻ. ഷംസീർ വാഗ്ദാനം ചെയ്തു.
ഈ ചാലിൽ പള്ളിയുമായി വൈകാരികമായ ബന്ധം എനിക്കുണ്ട്. കാരണം ഞാനിവിടെ സ്കൂളിൽ പഠിച്ച ഒരാളാണ്. ഇവിടെ നിന്നാണ് അക്ഷരം പഠിച്ചത്. ഇവിടെ നിർമ്മാണത്തിന് ചില തടസ്സങ്ങളുണ്ട്. പക്ഷേ ഇത് അനിവാര്യമായി നിർമ്മിക്കേണ്ടതാണ്. അതിന് സ്പീക്കർ എന്ന നിലക്കുള്ള എല്ലാ പിന്തുണയും ഇവിടെ ജനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്.
ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് പള്ളി വികാരി ജോസഫ് കൊറ്റിയത്ത് പറഞ്ഞു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.